Hello, ഞാൻ Dr Ashna, Dr Ashnas wellness clinic, Kuthuparamba, Pilathara, Kannur. എൻ്റെ ക്ലിനിക്കിൽ വന്നിട്ടുണ്ടായിരുന്ന കുറേ അധികം ആളുകളെ അലട്ടുന്നൊരു പ്രശ്നമാണ് ഗ്യാസ് ട്രബിൾ. നമ്മുടെ ശീലങ്ങളിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ തെറ്റായ രീതിയിൽ നമ്മൾ ഫോളോ ചെയ്യുക, നമ്മൾ കൃത്യമായ മണിക്കൂറോളം നമ്മൾ ഉറങ്ങാതിരിക്കുക, വ്യായാമം ചെയ്യാതിരിക്കുക, ഇതൊക്കെ പെട്ടെന്ന് എഫക്റ്റ് ചെയ്യുന്നത് നമ്മുടെ വയറിനെ ആയിരിക്കും. ഗ്യാസ് ട്രബിൾ ഉണ്ടാകുക, വയറെരിച്ചൽ, പുളിച്ച് തികട്ടി വരിക, ഗ്യാസ് നമുക്ക് വയറിൽ നിറഞ്ഞ് അത് പുറത്തോട്ടേക്ക് വരാതെ, അത് ഏമ്പക്കമായിട്ടോ അല്ലെങ്കിൽ കീഴ്വായോ ആയിട്ടോ പുറത്തോട്ട് വരാതെ നമ്മുടെ ശാരീരികപരമായിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേഷനായിട്ട് ഉണ്ടാകുക, ഇതൊക്കെ കോമൺ ആയിട്ടുണ്ടാവുന്ന ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ നമുക്ക് ഈ പെട്ടെന്ന് ഈ ഗ്യാസൊക്കെ കുടുങ്ങിക്കഴിഞ്ഞാൽ ചിലർ കൂടുതലായിട്ടും പറയുന്നതാണ് ഈ ഗ്യാസ് പോയി സ്പ്രെഡായി നമുക്ക് ബാക്ക് പെയിൻ വരിക, ഷോൾഡർ പെയിൻ വരിക, തലവേദന വരിക, മുട്ടുവേദന വരിക, വയറുവേദന വരിക, ചെസ്റ്റ് പെയിനൊക്കെ വരിക. ഇങ്ങനെ കുറേ പേര് ഈ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഈ ചിലവർക്ക് ഗ്യാസ് കുടുങ്ങിയിട്ട് ചെസ്റ്റ് പെയിൻ റിക്കറൻ്റായിട്ട് ഇടയ്ക്കിടെ വരാറുണ്ട്. അപ്പം നമ്മളിത് പേടിച്ച് ചെസ്റ്റ് പെയിൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് എന്നോർത്ത് നമ്മൾ പേടിച്ചിട്ട് ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്യും. ECG എടുത്ത് നോക്കുമ്പം നോർമലാണ്, BP check ചെയ്ത് നോക്കുമ്പോൾ നോർമലാണ്, ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴെല്ലാം നോർമലാണ്. അവസാനമാണ് നമ്മൾ തിരിച്ചറിയുന്നത് ഇത് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടാണ് എന്നുള്ളത്. ചിലവർക്ക് ഈ ഗ്യാസൊക്കെ വന്ന് വയറിങ്ങനെ വീർത്ത്, ഒരു പ്രഗ്നൻറ്റ് ലേഡിയുടെ വയറ് പോലെ വയറിങ്ങനെ വീർത്ത് വരാറുണ്ട്. ചിലർക്ക് കുറച്ച് ഭക്ഷണം കഴിക്കുമ്പോഴേക്കും വയറ് ഫുള്ളായ ഒരു ഫീലായിട്ടാണ് ഉണ്ടാവുക. പിന്നെ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റൂല. പിന്നെ ഈ വയറ്റിലിങ്ങനെ ഒരു സ്തംഭനം പോലത്തെ ഒരു ഫീൽ ഉണ്ടാവും. ചിലവർക്ക് ഇത് കുടുങ്ങിക്കിടക്കുന്നതായിരിക്കും, ചിലവർക്കാണെങ്കിൽ ഇത് കീഴ്വായുവായിട്ടും ഏമ്പക്കമായിട്ടും ഇങ്ങനെ ഇടയ്ക്കിടെ വന്നുകൊണ്ടിരിക്കും. നമുക്ക് പബ്ലിക്കലി പോവാൻ പറ്റില്ല. ഈ ഏമ്പക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ചിലവർക്ക് പബ്ലിക്കലി പോവാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് വരാറുണ്ട്. അപ്പം ഈ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് ചെയ്യുന്നൊരു കാര്യമാണ് ആൻറ്റാസിഡ്സ് കഴിക്കുക, ജലൂസിൻ ടാബ്ലറ്റ് കഴിക്കുക, പെട്ടെന്ന് ആ ഗ്യാസ് ഒന്ന് കുറയാൻ വേണ്ടിയിട്ട്. പക്ഷേ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ക്യൂർ, അതായത് കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ഗ്യാസിൽ നിന്നൊരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം നമുക്ക് ലഭിക്കാറില്ല. അപ്പോൾ ഇതുപോലെ ഈ ഗ്യാസ് ട്രബിൾ ഉണ്ടാകുക, വയറിങ്ങനെ കമ്പിച്ചുണ്ടാകുക, ഗ്യാസ് ഭയങ്കരമായിട്ട് പുറത്തോട്ടേക്ക് വരിക, ഇതിൻ്റെ ഒരു പ്രധാനമായിട്ടുള്ള ഒരു കാരണമാണ് ഹൈപ്പോ അസിഡിറ്റി. ഹൈപ്പോ അസിഡിറ്റി എന്ന് പറയുന്നത് അതായത് നമ്മുടെ ആമാശയത്തിലുണ്ടാവുന്ന ആസിഡ്, അതിൻ്റെ അളവ് കുറഞ്ഞിരിക്കുക, അതിനെയാണ് ഹൈപ്പോ അസിഡിറ്റി എന്ന് പറയുന്നത്. ഹൈപ്പോ അസിഡിറ്റി അല്ലാതെ മറ്റു പല കാരണങ്ങളും ഉണ്ട്.
നമുക്കിങ്ങനെ വയറിൽ ഗ്യാസ് ഉണ്ടാവാനായിട്ട്. അതായത് നമ്മൾ നന്നായിട്ട് ചവച്ചരച്ച് ഭക്ഷണം കഴിക്കുന്നില്ല, അപ്പോൾ ഗ്യാസ് ഉണ്ടാകും. അത് കാരണം ഭക്ഷണം കൃത്യമായിട്ട് ഡൈജഷൻ നടക്കുന്നില്ല. അതുപോലെ ഒരു കാരണമാണ് നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പം വെള്ളം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുക, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ സംസാരിക്കുക, പിന്നെ ഭക്ഷണം കഴിച്ച ഉടനെ നമ്മൾ എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇതും വയറിൽ ഗ്യാസ് ഉണ്ടാവാനുള്ള മറ്റ് പല കാരണങ്ങളാണ്. അതല്ലാതെ ഒരു മെയിൻ കാരണമാണ് ഹൈപ്പോ അസിഡിറ്റി എന്ന് പറയുന്നത്. നമ്മുടെ ആമാശയം അതിൻ്റെ ഉള്ളിൽ ആസിഡ് ഉണ്ട്, ഒരു ഫ്ലൂയിഡ് എന്ന് പറയും. ആ ഫ്ലൂയിഡ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭക്ഷണത്തിനെ ദഹിപ്പിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാവുള്ളൂ. ഇത് നോർമൽ ലെവൽ എപ്പോഴും ഉണ്ടാവേണ്ടത്. ചിലവർക്കിത് കൂടും, ചിലവർക്കിത് കുറയും. ഇത് കുറയുന്നതിനെയാണ്, നോർമൽ അളവിനേക്കാളും കുറയുന്നതിനെയാണ് ഹൈപ്പോ അസിഡിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഫുഡിനെ നമുക്ക് ഡൈജസ്റ്റ് ചെയ്യിപ്പിക്കാനുള്ളൊരു കപ്പാസിറ്റി നമ്മുടെ ആമാശയത്തിന് കുറയും. അതായത് കഴിക്കുന്ന, പ്രത്യേകിച്ച് പറയുവാണെങ്കിൽ പ്രോട്ടീൻ ഭക്ഷണങ്ങൾ, അത് നട്ട്സ് ആയാലും മുട്ടയായാലും പരിപ്പ് പയറ് വർഗ്ഗങ്ങളായാലും നോൺ വെജ് ആയാലും ഇങ്ങനെയുള്ളവർക്ക് ഈ ഇത്തരം ഫുഡുകൾ കഴിക്കുമ്പോൾ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വളരെ കോമൺ ആയിട്ട് കണ്ടുവരാറുണ്ട്. അതിന് കാരണം ഈ പ്രോട്ടീൻ ഭക്ഷണത്തിനെ ഡൈജസ്റ്റ് ചെയ്യിപ്പിക്കാനുള്ള ആ ഒരു ആസിഡ് നമ്മുടെ വയറിൽ ഉണ്ടാവുന്നില്ല. അപ്പോൾ ഈ ഭക്ഷണം ഡൈജഷൻ അല്ലെങ്കിൽ ദഹനം നടക്കാതിരിക്കുമ്പോൾ ഇത് നമ്മുടെ ഉള്ളിൽ കെട്ടിക്കിടന്ന് അതിൽ നിന്ന് നമ്മുടെ ബോഡിയിലേക്ക് ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങും. ഈ ഗ്യാസാണ് പിന്നീട് ചിലവർക്ക് സ്പ്രെഡായി വേദനയായിട്ട് വരുന്നത്, ചിലവർക്ക് വയറ് വീർത്തിട്ട് വയറ് വേദനയായിട്ട് വരുന്നത്, ചിലർക്ക് ആമ്പക്കം കീഴ്വായുമായിട്ടൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഹൈപ്പോ അസിഡിറ്റി ആണോ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഹൈപ്പോ അസിഡിറ്റി ഉണ്ടാവാനുള്ള ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത് H pylori എന്ന് പറയുന്ന ഒരു ബാക്ടീരിയയുടെ ഇൻഫെക്ഷൻ കൊണ്ടാണ് ഉണ്ടാവുന്നത്. അതായത് നമ്മുടെ ആമാശയം, ഞാൻ നേരത്തെ പറഞ്ഞു ആസിഡ് ഉണ്ടെങ്കിൽ മാത്രമേ ഭക്ഷണം ദഹിക്കുള്ളൂ എന്നുള്ളത്. പക്ഷേ ഈ ആസിഡ് ഉണ്ടാക്കുന്ന കുറച്ച് കോശങ്ങൾ നമ്മുടെ ആമാശയത്തിലുണ്ട്. അതിന് പറയുന്ന പേരാണ് പാരൈറ്റൽ സെൽസ് എന്ന് പറയും. ഈ സെൽസാണ് നമ്മുടെ എന്തുണ്ടാവുന്നത്, ആമാശയത്തിലേക്ക് ഭക്ഷണത്തിനെ ദഹിപ്പിക്കാനുള്ള ആസിഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പക്ഷേ ഈ പാരൈറ്റൽ സെൽസിൽ ഇൻഫ്ലമേഷനോ അല്ലെങ്കിൽ വീക്കമോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഈ ആസിഡ് പ്രൊഡക്ഷൻ കുറയാൻ തുടങ്ങും. ആ വീക്കം ഉണ്ടാവാനുള്ള ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നത് H pylori എന്നൊരു ബാക്ടീരിയയുടെ ഇൻഫെക്ഷൻ കൊണ്ടാണ്. അങ്ങനെ വരുമ്പോൾ ആസിഡ് കുറയും, ഭക്ഷണം ഡൈജഷൻ ആവാത്ത ഒരു സ്റ്റേജിലോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് ഹൈപ്പോ അസിഡിറ്റി ആണോ എന്നുള്ളത് എങ്ങനെയാണ് തിരിച്ചറിയാൻ കഴിയുക? അതിനെ പറ്റിയ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് മെത്തേഡാണ് ആപ്പിൾ സൈഡർ വിനേഗർ. അപ്പോൾ ഈ നമുക്ക് ആപ്പിൾ സൈഡർ വിനേഗർ വെച്ച് നമുക്ക് ഹൈപ്പർ അസിഡിറ്റി, ഞാൻ നേരത്തെ പറഞ്ഞ ആസിഡ് കുറയുന്ന കണ്ടീഷനുണ്ട്, ആസിഡ് കൂടുന്ന കണ്ടീഷനുണ്ട്. കൂടുന്ന കണ്ടീഷനാണ് ഹൈപ്പർ അസിഡിറ്റി എന്ന് പറയുന്നത്, കുറയുന്ന കണ്ടീഷനാണ് ഹൈപ്പോ അസിഡിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആപ്പിൾ സൈഡർ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഹൈപ്പോ അസിഡിറ്റി ആണോ ഹൈപ്പർ അസിഡിറ്റി ആണോ എന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റും. അതിന് നമ്മളൊരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു spoon apple cider vinegar mix ചെയ്തിട്ട് ഏതെങ്കിലും ഒരു പ്രോട്ടീൻ ഭക്ഷണങ്ങൾ, നട്ട്സ്, ചിക്കൻ, മുട്ട, പയറ്, പരിപ്പ് വർഗ്ഗങ്ങൾ, ഇത് കഴിക്കുന്നതിന് ഒരു 5 മിനിറ്റ് മുന്നേ ആയിട്ട് ആപ്പിൾ സൈഡർ വിനേഗർ മിക്സ് ചെയ്തിട്ടുള്ള വെള്ളം കുടിക്കുക. ഇത് കുടിച്ച് നമ്മളെ ബോഡിക്കുള്ള ആ ഒരു ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ, അല്ല നോർമൽ വെള്ളം കുടിച്ച പോലെയാണോ എന്നുള്ളത് കൺഫേം ചെയ്യാം. നോർമൽ വെള്ളം കുടിച്ചൊരു ഫീലാണ്, യാതൊരു പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല എങ്കിൽ ഇതിന് സിഗ്നിഫൈ ചെയ്യുന്നതാണ് ഹൈപ്പോ അസിഡിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹൈപ്പോ അസിഡിറ്റി ആണ് നമുക്കത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് ഈ ആപ്പിൾ സൈഡർ വിനേഗർ രാവിലത്തെയും ഉച്ചക്കത്തെയും രാത്രിത്തെയും ഭക്ഷണത്തിന് മുന്നേ ആയിട്ട് കഴിക്കുന്നത് നമുക്ക് ഹൈപ്പോ അസിഡിറ്റി ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. കാരണം ഈ ഒരു വിനേഗർ നമ്മുടെ ആമാശയത്തിലെ ആസിഡ് പ്രൊഡക്ഷൻ നാച്ചുറലി പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ആപ്പിൾ സൈഡർ വിനേഗർ കണ്ടിന്യൂ ചെയ്യുന്നതും ഹൈപ്പോ അസിഡിറ്റി മാറാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. മറ്റൊന്നാണ് നമുക്ക് പ്രോബയോട്ടിക്. പ്രോബയോട്ടിക് അടങ്ങിയിട്ടുള്ള സപ്ലിമെൻറ്റേഷൻ ചെയ്യുന്നത് ഈ H. Pylori എന്ന് പറയുന്ന ബാക്ടീരിയയെ ഇല്ലാതാക്കാനും അതുപോലെ നമ്മുടെ വയറ്റിലുണ്ടാവുന്ന ആസിഡ് പ്രൊഡക്ഷൻ കൺട്രോൾ ചെയ്ത് ആമാശയത്തിൻ്റെ ദഹനത്തെ കൺട്രോൾ ചെയ്യാനും നല്ലതാണ്. തൈര്, മോര് നല്ലൊരു പ്രോബയോട്ടിക്കാണ്. പഴങ്കഞ്ഞി അതും നല്ലൊരു പ്രോബയോട്ടിക്കാണ്. ഇത് നമുക്ക് ഉൾപ്പെടുത്തുന്നതും ഹൈപ്പോ അസിഡിറ്റി മാറി ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് വളരെ നല്ലൊരു മെത്തേഡാണ്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ റെഗുലറായിട്ട് ഫോളോ ചെയ്യുന്നത് നമുക്ക് ഹൈപ്പോ അസിഡിറ്റി റിക്കവർ ചെയ്യാനും ഗ്യാസിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് റിക്കവർ ചെയ്യാനും പറ്റും. പക്ഷേ ഇങ്ങനെയുള്ളവർ ഒഴിവാക്കേണ്ട ചില ഭക്ഷണങ്ങളുണ്ട്. പാല് കഴിക്കുന്നത് നമ്മുടെ ആമാശയത്തിലുണ്ടാവുന്ന ദഹനത്തെ കൂടുതലായിട്ട് ഡാമേജ് ചെയ്യും. അതുകൊണ്ട് പാലൊഴിച്ചിട്ടുള്ള ചായ, കാപ്പി കഴിക്കുന്നത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. എണ്ണയിലടങ്ങിയിട്ടുള്ള പലഹാരങ്ങൾ, ഓയിലി ഫുഡുകൾ, അതുപോലെ ഫ്രൈ ആയിട്ട് നമ്മൾ എണ്ണയിൽ വറുത്ത് പൊരിക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവാക്കുക. സ്നാക്സ്, നമ്മൾ ഈ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന സ്നാക്സ് ഒഴിവാക്കുക. ജങ്ക് ഫുഡ്സ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഈ ആസിഡ് പ്രൊഡക്ഷൻ്റെ പ്രോബ്ലംസ്, അതായത് ഈ ഒരു ഹൈപ്പോ അസിഡിറ്റിയുടെ ഗ്യാസ് ട്രബിൾ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് റിക്കവർ ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.